കാരണം നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ കുറോസ് അത്രമാത്രം ബീസ് തൊട്ടടുത്തുള്ള കിണറ്റിൽ ചെന്നൊരു ചെറിയൊരു തോർത്ത് കൊടുത്ത് പഴയ ജീവ സോപ്പോ അല്ലെങ്കിൽ ഹമാം സോപ്പോ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ആ തൊട്ടിയിൽ നിന്ന് വെള്ളം കോരി കാലാവസ്ഥയിൽ അഞ്ച് മണിക്കൂർ എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ കോംപ്ലിമെന്റ്സ് കിട്ടും, ഇനോഫെൻസീവ് ആണ്. വേറെ എന്താ വേണ്ടേ? സമയം പന്ത്രണ്ട് നാൽപ്പത്തഞ്ച്. പുറത്തിറങ്ങാൻ പറ്റാത്ത വെയിലാണ്. കേരളത്തിലിപ്പോൾ എല്ലാ ജില്ലയിലും ഏകദേശം നാൽപ്പത് ഡിഗ്രി അടുപ്പിച്ച് കാലാവസ്ഥ വളരെ മോശമായിട്ടിരിക്കുകയാണ്. ഭയങ്കര ചൂടാണ് എല്ലായിടത്തും. ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇടുക്കി ഭാഗത്ത് തന്നെ നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ വല്ലാത്തൊരു ചൂട് കാലാവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ചില സമ്മർ പെർഫ്യൂംസോടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ റിവ്യൂ ചെയ്തിട്ടില്ലാത്തൊരു പെർഫ്യൂമാണ് Y S L Kouros. Y S L Kouros Tonic. ഈ ഒരു പെർഫ്യൂം ഡിസ്കണ്ടിന്യൂ ചെയ്ത പെർഫ്യൂമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടോട് കൂടി തന്നെ ഡിസ്കണ്ടിന്യൂ ചെയ്തു. രണ്ടായിരത്തി പതിനൊന്നിൽ ലോഞ്ച് ചെയ്തിട്ട് ഉടനെ തന്നെ ഡിസ്കണ്ടിന്യൂ ചെയ്തു. അപ്പം കുറോസ് നമ്മൾ ഓൾറെഡി റിവ്യൂ ചെയ്തിട്ടുണ്ട്, കുറോസ് സിൽവർ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫ്ലാങ്കറാണ് കുറോസ് ടോണിക്. കുറോസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പെർഫ്യൂമിൻ്റെ കൂട്ടത്തിൽ കുറോസ് തന്നിട്ടുള്ള പ്രൊജക്ഷനും ലോങ്ജിവിറ്റിയും മറ്റൊരു പെർഫ്യൂമിനും ഇതുവരെ നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ കുറോസ് അത്രമാത്രം beast mode, ultra beast mode പ്രൊജക്ഷനാണ് അത് കിട്ട അതിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ മണം നിങ്ങൾക്ക് അറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. ഞാൻ റിവ്യൂ ചെയ്തിട്ടുള്ള പെർഫ്യൂമാണ്. അനിമലിക് not, പിന്നെ മസ്കി not, lavender, ton കണക്കിന് നോട്ട് ഫ്രാഗ്രന്റിക്കൽ നമുക്ക് കാണാൻ സാധിക്കും കുറോസ് കുറോസിൽ. കുറോസ് സിൽവർ വരുമ്പോൾ ഗ്രീൻ ആപ്പിൾ, സിട്രസി, ഫ്രഷ്, ഇതാണ് കുറോസ് സിൽവറിൽ വരുന്നത്. അതും നല്ലപോലെ പ്രൊജക്ഷനും കോംപ്ലിമെന്റ്സും കിട്ടുന്ന പെർഫ്യൂം തന്നെയാണ്. സമ്മർ സീസണിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പെർഫ്യൂമാണ് കുറോസ് സിൽവർ. ഇവരുടെ ഒരു ഫ്ലാങ്കറാണ് കുറോസ് ടോണിക്. ഈ ഒരു പെർഫ്യൂം അധികം ആൾക്കാരൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് കിട്ടാനില്ല, ഡിസ്കണ്ടിന്യൂ ചെയ്തു എന്നുള്ളതാണ് ഒരു ഫാക്ട്. അപ്പം ഈ ഒരു പെർഫ്യൂം ആണ് നമ്മളിന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ കുറോസിന്റെ ബോട്ടിൽ ബോട്ടിൽ ഡിസൈൻ നിങ്ങൾക്ക് അറിയാലോ. കാരണം കുറോസിന്റെ ആ ഒരു സെയിം ബോട്ടിൽ ഡിസൈൻ തന്നെയാണ്, പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. കുറോസിന് വൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇത് ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള bottle, eau de toilette energising eau de toilette എന്ന് കൊടുത്തിട്ടുണ്ട്. ടോണിക്കാണ്. താഴെ ബാച്ച് കോഡും കാര്യങ്ങളും ഹൺഡ്രഡ് എം എൽ വെർഷനാണ്. പിറകിലൊന്നുമില്ല. മുകളിൽ വൈ എസ് എല്ലിൻ്റെ ലോഗോ കാണാം. അപ്പോൾ ഇത്രയുമാണ് ബോട്ടിൽ ഡിസൈൻ. ജ്യൂസിൻ്റെ കളർ വന്നിട്ട് ഒരു ലൈറ്റ് ബ്ലൂ, സ്കൈ ബ്ലൂ ആ ഒരു ടൈപ്പ് കളറാണ്. നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും, ഒരു ചെറിയൊരു ബ്ലൂ ടിൻറ്റ് ഇതിനകത്ത് കാണാൻ സാധിക്കും. കൊള്ളാം. ആ ബോട്ടിലിൻ്റെ ജ്യൂസിൻ്റെ കളർ എന്താണോ സൂചിപ്പിക്കുന്നത് അത് തന്നെയാണ് ഇതിൻ്റെ മണവും. ഈ ബ്ലൂ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തോ ഓർമ്മ വരുന്നു? കടൽ, ഓഷ്യാനിക്സ് അല്ലെ, സിട്രസി ടൈപ്പ് ആയിട്ടുള്ള ഡി എൻ എ വരുന്ന പെർഫ്യൂം. യെസ്, അത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇനി ഇതിൻ്റെ നോട്ടും കാര്യങ്ങളും ഞാൻ പറയാം.
ഫ്രാഗ്രന്റിക്കയിൽ കൊടുത്തിരിക്കുന്ന നോട്ട് എന്ന് പറയുന്നത് ബെർഗമോട്ട്, അമാൽഫി ലെമൺ, മിഡിൽ നോട്ടിലേക്ക് വരുമ്പോൾ സീ വാട്ടർ, പിന്നെ ബേസ് നോട്ടിലേക്ക് വരുമ്പോൾ ഇൻസെൻസ്, വുഡ്സി not, patchouli. ശരിക്കും ഇത്രയൊന്നുമല്ല, ഇതിനെ ഇതിനേക്കാൾ ഏറെ not mention ചെയ്യേണ്ടതാണ്. കാരണം കുറേ കുറേ അധികം മണങ്ങൾ എനിക്കിതിൽ നിന്ന് കിട്ടുന്നുണ്ട്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു നോട്ട് ഫ്രാഗ്രന്റിക്കയിൽ ഇടയ്ക്ക് കുറേ നോട്ടുകൾ ചേർത്തിട്ട് പിന്നീട് അത് റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷനിലാണ് കുറച്ച് നോട്ട്സ് മാത്രം മെൻഷൻ ചെയ്തിരിക്കുന്നത്. മുമ്പ് ഇത്രയൊന്നും അല്ലായിരുന്നു, കുറേയേറെ നോട്ടുണ്ടായിരുന്നു. ഇനി അപ്പോൾ ഇത്രയാണ് നോട്ടും കാര്യങ്ങളും. സ്പ്രേ ചെയ്ത് നോക്കാം. കുറോസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കുറോസിൻ്റെ സ്പ്രേയർ അടിപൊളിയാണ്. നിങ്ങൾക്ക് ഫ്രഷ് പെർഫ്യൂം എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് എന്തായിരിക്കും? ചിലപ്പോൾ കൂൾ വാട്ടർ ഓർമ്മ വരുമായിരിക്കും. അതുപോലെ തന്നെ Bleu de Chanel, Dior Sauvage, Y S L Y E D P, Terre d'Hermes, കുറേയേറെ പെർഫ്യൂം, ഹ്യൂഗോ ബോസ്. ഇപ്പോൾ ഫ്രഷ് പെർഫ്യൂം എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്ന ഇത്തരം പെർഫ്യൂമാണ്. ഒരു പെർഫ്യൂം സെഗ്മെന്റ് എടുക്കുമ്പോൾ ഇത്തരം പെർഫ്യൂംസ് ഉള്ള ആൾക്കാർ കുറേയേറെ ഉണ്ടല്ലേ, അല്ലെങ്കിൽ ഇതിൻ്റെ തത്തുല്യമായിട്ടുള്ള ക്ലോൺസ് ഉള്ള അധികം ആൾക്കാരുണ്ട്. പക്ഷേ അവിടെ നിന്നെല്ലാം വ്യത്യാസമാണ് കുറോസിൻ്റേത്. കാരണം കുറോസ് ഒരു യുണീക്കാണ്. ഇപ്പോൾ ഇനീഷ്യലി സ്പ്രേ ചെയ്യുമ്പോൾ തന്നെ കുറോസിൻ്റെ ആ ഒരു വൈറ്റ് ബോട്ടിലല്ലേ, കുറോസ് വൈറ്റ് ബോട്ടിലുള്ള ആ ഒരു പെർഫ്യൂമിൻ്റെ ഡി എൻ എ ഓപ്പണിങ് കിട്ടും. ആ ഒരു മണം, ആ ഒരു ഡി എൻ എ, ആ ഒരു സിഗ്നേച്ചർ ഡി എൻ എ ഇതിലുണ്ട്. ഫ്രഷ് പെർഫ്യൂം ആണെങ്കിൽ കൂടിയും കുറോസിൻ്റെ ഒരു ടച്ച് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. ആ ഒരു പൗഡറി, മസ്കി, ലാവൻഡർ പോലുള്ള ഒരു കുറോസിൻ്റെ ഡി എൻ എ എവിടെയോ കിടപ്പുണ്ട്. അത് നമുക്ക് ഓപ്പണിംഗ് തന്നെ കിട്ടും. പിന്നെ അതുപോലെ തന്നെ bergamot, Amalfi lemon, sea water, oceanic vibe തരുന്ന ഓഷ്യാനിക് നോട്ടുകളൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ എവിടെയൊക്കെയോ ഒരു ഹ്യൂഗോ ബോസിന്റെ ഒരു ഗ്രീൻ ആപ്പിളിന്റെ മണവും കിട്ടുന്നുണ്ട്. ഗ്രീൻ ആപ്പിൾ എന്ന് പറയുമ്പോൾ Y S L Y E D P കിട്ടുന്ന ഗ്രീൻ ആപ്പിൾ അല്ല, അല്ലെങ്കിൽ വെർസാച്ച് ഇറോസിൽ നിന്ന് കിട്ടുന്ന ഗ്രീൻ ആപ്പിൾ അല്ല, പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള ഒരു തരം ഒരു ഗ്രീൻ ആപ്പിളിന്റെ മണം ഓപ്പണിംഗിലുണ്ട്. പക്ഷേ ഈ നോട്ടിൽ അതൊന്നും കൊടുത്തിട്ടില്ല, എനിക്ക് കിട്ടുന്നതാണ് ഒരു ഗ്രീൻ ആപ്പിളിന്റെ മണം കിട്ടുന്നുണ്ട്. പിന്നെ ജെറാനിയം, അതുപോലെ തന്നെ കുറച്ച് herbal note, earthy herbal notes ഒക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. പച്ചൂളി, യെസ്, ആ പച്ചൂളിയുടെ ഒരു വുഡി വുഡി not നമുക്ക് ഡ്രൈ ഡൗണിൽ നന്നായിട്ട് കിട്ടും. ഡ്രൈ ഡൗൺ അടിപൊളിയാണ്, അടിപൊളി ഒരു വുഡി not നമുക്ക് ഡ്രൈ ഡൗണിൽ കിട്ടും. ഓപ്പണിങ്ങിൽ ആ മണമൊക്കെ മാറി, ആ ഗ്രീൻ ആപ്പിളിന്റെ മണമൊക്കെ മാറിയിട്ട് ഡ്രൈ ഡൗണിൽ വരുമ്പോൾ ഒരു വുഡി അരോമാറ്റിക് സ്മെല്ലാണ് നമുക്ക് ഡ്രൈ ഡൗണിൽ കിട്ടുന്നത്. മണം നൈസാണ്. നമ്മുടെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മണമാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകം എന്ന് പറയുന്നത് ഇനോഫെൻസീവാണ്. എത്ര വേണമെങ്കിലും അടിക്കാം, പത്തോ പതിനഞ്ചോ ഇരുപത് സ്പ്രേ അടിച്ചാൽ പോലും അടുത്തിരിക്കുന്നവർക്ക് യാതൊരു തരത്തിൽ ബുദ്ധിമുട്ട് ഉണ്ടാക്കാത്ത ഒരു ഡി എൻ എ ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ലേഡീസിൻ്റെ ഭാഗത്തു നിന്നുള്ള കോംപ്ലിമെൻറ്റ്സ് കിട്ടും, മെൻസിൻ്റെ ഭാഗത്തു നിന്ന് കോംപ്ലിമെൻറ്റ്സ് കിട്ടും. എനർജി തരുന്ന, പേര് കൊടുത്തിട്ടുണ്ടല്ലോ എനർജൈസിങ് ഓ ഡി ടോയ്ലറ്റ്, പേര് സൂചിപ്പിക്കുന്ന പോലെ ഒരു എനർജി തരുന്ന, അടിച്ചിട്ട് വെറുതെ ഇരിക്കാൻ തോന്നിപ്പിക്കാതെ അടിച്ചിട്ട് ഉടനെ തന്നെ പുറത്തിറങ്ങാൻ തരുന്ന, പുറത്തിറങ്ങാൻ നമുക്ക് വൈബ് തരുന്ന അല്ലെങ്കിൽ മൂഡ് തരുന്ന ഒരു ഡി എൻ എ. ചില പെർഫ്യൂമൊക്കെ അടിച്ചിട്ട് നമുക്ക് ഒന്ന് കൂളായിട്ടിരിക്കാൻ തോന്നും. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് അടിച്ചു കഴിഞ്ഞാൽ ഒരു അഡ്വഞ്ചർ വൈബ്, അല്ലെങ്കിൽ വണ്ടി എടുത്തത് പുറത്ത് പോകണം, നല്ല എക്സ്ട്രീം ഹീറ്റുള്ള സമയത്ത്, തീ പിടിച്ച വെയിലുള്ള സമയത്ത് അടിക്കേണ്ട സാധനമാണ്. പൊള്ളുന്ന വെയിലത്ത് നട്ടുച്ച സമയത്ത് എവിടെയെങ്കിലും പുറത്ത് പോകാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബാങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്ക് ക്ലയൻറ്റിനെ മീറ്റ് ചെയ്യാനോ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ വെയിലത്ത് അടിക്കാൻ പറ്റുന്ന സാധനമാണ് ഈ ഒരു പെർഫ്യൂം. കട്ട വെയിലത്ത് അടിക്കേണ്ട സാധനമാണ്. കട്ട വെയിലുള്ള സമയത്ത് മാത്രമേ അടിച്ചാലേ ഈ ഒരു ഇതിൽ പറയുന്ന ഒരു പെർഫോമൻസും ലോങ്ജിവിറ്റിയും നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ അടിച്ചു നോക്കി, നല്ലപോലെ എനിക്ക് പ്രൊജക്ഷനും കോംപ്ലിമെൻസും എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ വെയിലുള്ള സമയത്ത് മാത്രം ഉപയോഗിക്കണം. അതുകൊണ്ടാണ് ഈ ഇപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിൽ ഞാനിത് റെക്കമെൻഡ് ചെയ്യുന്നത്. പണ്ട് കുട്ടികളായിരുന്ന സമയത്ത് പിള്ളേരൊക്കെ ആയിട്ട് നമ്മൾ പാടത്തും അല്ലെങ്കിൽ ഗ്രൗണ്ടിലൊക്കെ ഫുട്ബോളും ക്രിക്കറ്റൊക്കെ കളിച്ചതിന് ശേഷം പിന്നെ വിയർത്ത് കുളിച്ച് ക്ഷീണിച്ച് വന്നൊരു വെള്ളവും കുടിച്ച് തലയിൽ എണ്ണയും തേച്ച് തൊട്ടടുത്തുള്ള കിണറ്റിൽ ചെന്നൊരു ചെറിയൊരു തോർത്ത് കൊടുത്ത് പഴയ ജീവ സോപ്പോ അല്ലെങ്കിൽ ഹമാം സോപ്പോ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ആ തൊട്ടിയിൽ നിന്ന് വെള്ളം കോരി കുളിക്കുമ്പോൾ കിട്ടുന്നൊരു അനുഭൂതിയില്ലേ, ഒരു മനസ്സിനെ തണുപ്പിക്കുന്ന ഒരു വൈബ്, അതാണ് ആ ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ഓറ സൃഷ്ടിക്കുന്ന ആ അത്തരം മണങ്ങളോട് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് എടുക്കാം. അത്തരം വൈബ് നമുക്കിതിൽ നിന്ന് കിട്ടും. ഞാൻ പറഞ്ഞ ആ ഒരു സംഘ ആ ഒരു പറഞ്ഞ ആ ഒരു വൈബ് നിങ്ങൾ ഓർത്തിരുന്നാൽ മതി. അങ്ങനെയുള്ള മനസ്സിനെ തണുപ്പിക്കുന്ന ഒരു അരോമാറ്റിക് സ്മെല്ലാണ് നമുക്കിതിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾ ഈ ഒരു സമ്മർ സീസണിൽ കിട്ടുമെങ്കിൽ വാങ്ങണം. ഡിസ്കണ്ടിന്യൂ ചെയ്തു എവിടെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങുക. മണം ഇത്രയാണ്. ഇനി ലോങ്ജിവിറ്റി ഒരു അഞ്ച് മണിക്കൂറാണ് മാക്സിമം എനിക്ക് കിട്ടുന്നത്. ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയിൽ അഞ്ച് മണിക്കൂർ എന്ന് പറയുന്നത് വളരെ കൂടുതലാണ് നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അഞ്ച് മണിക്കൂർ കിട്ടുന്നുണ്ട്. ബോഡിയിൽ തന്നെ അത്യാവശ്യം നന്നായിട്ട് നിൽക്കുന്നുണ്ട്. കയ്യിൽ കുറേ നേരം ഒരു മൂന്നാല് മണിക്കൂർ കയ്യിൽ നിൽക്കുന്നുണ്ടായിരുന്നു. പ്രൊജക്ഷൻ ആദ്യത്തെ ഒന്ന് രണ്ട് മണിക്കൂർ സ്ട്രോങ് ആണ്. പിന്നീട് അടുത്ത് വരുമ്പോൾ മാത്രം ക്ലോസ് എൻകൗണ്ടറിൽ കിട്ടുന്ന രീതിയിലേക്ക് മണം ചുരുങ്ങും. എന്നിരുന്നാലും ത്രൂ ഔട്ട് നമ്മളൊരു ഫ്രഷ്നെസ് ആയിട്ടിരിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു റിഫ്രഷിംഗ് ആയിട്ടിരിക്കാൻ പറ്റും. ഒരു വിയർപ്പിൻ്റെ ദുർഗന്ധമോ അല്ലെങ്കിൽ മറ്റ് സ്മെല്ലൊന്നും വരാതെ ഒരു മണം എവിടെ നിന്നൊക്കെ ഒരു മണം കിട്ടുന്ന രീതിയിൽ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് റിമൈൻഡ് ചെയ്യിപ്പിക്കുന്ന ഒരു ഡി എൻ എ. അപ്പോൾ ലോങ്ജിവിറ്റി കൊള്ളാം. നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ലോങ്ജിവിറ്റി കൊള്ളാം, പ്രൊജക്ഷൻ ഉണ്ട്, കോംപ്ലിമെൻറ്റ്സ് കിട്ടും, ഇനോഫെൻസീവ് ആണ്. വേറെ എന്താ വേണ്ടേ? ഇത്രയും അടങ്ങിയ ഒരു പെർഫ്യൂമാണ് വൈ എസ് എൽ കുറോസ്. അപ്പോൾ ഒരു യൂണിസെക്സ് അല്ല, മെൻസ് മാത്രം യൂസ് ചെയ്യേണ്ടതാണ്. പിന്നെ ജിമ്മിലൊക്കെ പോകുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഒരു ഒരു സ്പോർട്ടി, നമ്മൾ അഡ്വഞ്ചർ സ്പോർട്ടി, അത്തരം അടങ്ങി ഒതുങ്ങിയിരിക്കാത്ത പ്രകൃതമുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. ഒരിടത്ത് വെയിലാണെങ്കിലും ഒരു വിഷയമല്ല, വീട്ടിൽ കാണില്ല, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത്തരം ആൾക്കാർക്ക് മാത്രം എടുക്കേണ്ട പെർഫ്യൂം. അല്ല, കുറച്ച് ഒതുങ്ങി നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ എടുക്കരുത്. ഇതൊരു ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ നല്ലപോലെ പുറത്തിറങ്ങുക, യാത്ര പോവുക, ബൈക്കിൽ പോവുക, അല്ലെങ്കിൽ കൂട്ടുകാരായിട്ടൊക്കെ വെയിലത്ത് സിനിമ കാണാൻ പോവുക, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എടുക്കാം. ചിലരൊക്കെ ആറ് മണിക്കത്തെ ഷോയ്ക്കൊക്കെ ആയിരിക്കും സിനിമയ്ക്ക് പോവുക. എന്നാൽ ചിലരൊക്കെ ഉണ്ട് നട്ടുച്ച സമയത്ത് തന്നെ സിനിമയ്ക്ക് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അങ്ങനെയുള്ള മെൻറ്റാലിറ്റി ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു പെർഫ്യൂം ഈ ഒരു പെർഫ്യൂം നല്ലതാണ്. അപ്പോൾ ഈ ഒരു പെർഫ്യൂം ഞാൻ ഡെഫിനറ്റ് ആയിട്ട് റെക്കമെൻഡ് ചെയ്യുന്നൊരു പെർഫ്യൂമാണ്. വാങ്ങുക, ഉപയോഗിച്ചിട്ടില്ലാത്തവർ വാങ്ങുക, കിട്ടുന്നുണ്ടെങ്കിൽ വാങ്ങുക. പിന്നെ അതുപോലെ സമ്മർ സീസണിൽ ഉപയോഗിക്കാൻ പറ്റുന്നൊരു പെർഫ്യൂമാണ് ഓസ് വാഷ്. ഞാൻ ഓൾറെഡി റിവ്യൂ ചെയ്തിട്ടുണ്ട്.
ഒരു രക്ഷയില്ലാത്ത സാധനം, ഒരു രക്ഷയില്ല. അപാര കോംപ്ലിമെൻറ്റ്സ്, അപാര ലോങ്ജിവിറ്റി, ബീസ്റ്റ് മോഡ് പെർഫോമൻസ് ഉള്ള പെർഫ്യൂം ഈ ഒരു പെർഫ്യൂം. ഓ സവാഷ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇറങ്ങിയതാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ഓ സവാഷു ഇറങ്ങിയത്. ഇപ്പോഴും കിട്ടും, കിട്ടുന്നുണ്ട്. പക്ഷേ റീഫോർമുലേഷൻ സംഭവിച്ചുകൊണ്ട് പഴയൊരു പെർഫോമൻസ് ഇല്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഓ സവാഷ് നല്ല പെർഫ്യൂമാണ്, വാങ്ങാൻ പറ്റുന്നവർക്ക് വാങ്ങുക. ഇതൊരു പഴയ വിൻറ്റേജ് ബാർബർ ഷോപ്പ് ടൈപ്പ് പെർഫ്യൂമാണ്. അത് മാത്രമല്ല മിർ എന്നുള്ളൊരു നോട്ട് ചേർത്തിട്ടുണ്ട്. മിർ മിർ എന്ന് പറയുമ്പോൾ ഒരു കുന്തിരിക്കം അല്ലെങ്കിൽ ഒരു സുഗന്ധ, എന്താ പറയുക, സുഗന്ധ തടിയോ അല്ലെങ്കിൽ സുഗന്ധം ഈ ചാ സാമ്പ്രാണി പോലുള്ള സാധനങ്ങളുണ്ട്, കുന്തിരിക്കം അതുപോലുള്ള കല്ലുകൾ കത്തിക്കുമ്പോൾ ഒരു മണം വരില്ല. അപ്പം അത്തരം ഒരു നോട്ടിനകത്ത് ചേർത്തിട്ടുണ്ട്. ഒരു അറബിക് സ്മെല്ല്, ഫ്രഷ് സ്മെല്ലിനോടൊപ്പം തന്നെ ഒരു അറബിക് മിറിൻ്റെ ഒരു നോട്ട് കൂടെ ചേർന്ന് വരുന്ന സാധനമാണ് ഈ ഒരു പെർഫ്യൂം. അതുകൊണ്ട് തന്നെ ലോങ്ജിവിറ്റിയും കൊള്ളാം. പിന്നെ ഹെർമസ് അറിയാലോ, രാമച്ചവും നാരങ്ങയും പിന്നെ എർത്തി not, പെട്രിച്ചോർ എന്നാണ് ആ നോട്ട് വിളിക്കുന്നത്. അപ്പോൾ ആ ഒരു നോട്ടൊക്കെ ചേർത്തിട്ടുള്ള ഒരു പെർഫ്യൂമാണ് ടെറ ഡെർമസ്. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഏഴിൽ ബെസ്റ്റ് പെർഫ്യൂം ഓഫ് the ഇയറിൽ അവാർഡ് വാങ്ങിയ പെർഫ്യൂമാണ് ടെറ ഡെർമസ്. നല്ല പെർഫ്യൂമാണ്, സമ്മർ സീസണിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പെർഫ്യൂമാണ്. പക്ഷെ കുറച്ചും കൂടി മെച്യൂർഡ് ആയവർക്കാണ്, കുറച്ചും കൂടി ഒരു ആർട്ടിസ്റ്റിക് വൈബുള്ളവർ ഉപയോഗിക്കേണ്ട പെർഫ്യൂമാണ്. ഇപ്പോൾ ഒരു മുപ്പത് വയസ്സുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പെർഫ്യൂമാണ് ടെറ ഡെർമസ്. ഈ ഒരു പെർഫ്യൂമിന് അങ്ങനെ ഏജ് ലിമിറ്റ് ഒന്നുമില്ല, ഏത് പ്രായക്കാർക്ക് യൂസ് ചെയ്യാം. പിന്നെ Y S L Y E D P ഞാൻ കുറേ തവണ റിവ്യൂ ചെയ്തിട്ടുണ്ട്. Y S L Y E D P മസ്റ്റായിട്ട് കളക്ഷൻ ഉണ്ടായിരിക്കേണ്ട ഒരു പെർഫ്യൂമാണ്. പഴയ ബാച്ച് കിട്ടുമെങ്കിൽ അത് തന്നെ വാങ്ങുക. പിന്നെ പ്രാഡാലോം അറിയാലോ, പ്രാഡാലോം ഒരു ലക്ഷറി സ്മെല്ലാണ്. ഒരു സെവൻ സ്റ്റാർ ഹോട്ടലിൽ കയറുമ്പോൾ കിട്ടുന്ന ഒരു വൈബ്, അല്ലെങ്കിൽ അവിടുത്തെ ഒരു ലക്ഷറി സോപ്പിൻ്റെ ഒരു മണം, സോപ്പി ക്ലീൻ ഡിറ്റർജൻറ്റ്, അത്തരം നോട്ടാണ്. ഒരു ഇതിനകത്ത് ഐറിസ് എന്നുള്ള നോട്ട് ചേർത്തിട്ടുണ്ട്. അടിപൊളിയാണ്. നിങ്ങൾക്ക് വെർസാച്ചി ഡ്രീമർ ഇഷ്ടപ്പെട്ട ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് നിങ്ങൾക്ക് പരിഗണിക്കാൻ പറ്റുന്നതാണ്. കുറോസിനെ കുറിച്ച് പറയാൻ എനിക്ക് ഇത്രയാണുള്ളത്. നിങ്ങൾ ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ thank you, thank you so much. എല്ലാ എന്നും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much.